രാജാവിന്റെ വരവിനായി ആ ജനങ്ങൾ അങ്ങനെ കാത്തിരുന്നു. തങ്ങളുടെ മക്കളെ കൊന്നു തിന്നുന്ന ആ ഭൂതത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ രാജാവിന് മാത്രമേ കഴിയൂ എന്നവർ വിശ്വസിച്ചു. ഒടുവിൽ ആ ദിവസം വന്നെത്തി. രാജാവ് തിരിച്ചു വന്നു.
പണ്ടിവിടെയൊക്കെ ഉണ്ടായിരുന്ന ആളാ രാജു എന്ന് പറയും.
Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഫ്രീ സ്പിന്ന് ഉണ്ട്. നമുക്കൊരു 12 ഫ്രീ സ്പിന്ന് ഇറക്കാനുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് നമ്മളെ എപ്പിക്കിന്റെ ഒരു 9 ഫ്രീ സ്പിന്നൊക്കെ ഉണ്ട്. എത്ര ഫ്രീ സ്പിൻ ഉണ്ടോ നോക്കട്ടെ. 9 ഫ്രീ സ്പിൻ എപ്പിക്കിന്റെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഡെയിലി ഗെയിമിൽ ഈ ഒരു പാക്ക് ഉണ്ട് എപ്പിക്കിന്റെ. എപ്പിക്കും ഫീച്ചറൊക്കെ അടങ്ങിയ പാക്ക് തന്നെയാണ്. അപ്പം നമുക്കിതിൽ ഈ LMFനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ പിന്നെ വേറെ ഫ്രീ വിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പോർട്ടബിളിന്റെ ഒരു പാക്കുണ്ട് ഫ്രീ സ്പിന്ന്. അതുപോലെ തന്നെ ബാർസലോണയുടെ ഒരു ഹൈലൈറ്റ് കാർഡിന്റെ ഒരു ഫ്രീ സ്പിന്നുണ്ട്. അത്രയും ഫ്രീ സ്പിന്നാണ് നമുക്ക് കറക്കാൻ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടെ തന്നെയാണ് തുടങ്ങുക. നമുക്കിതിൽ വരുന്ന പ്ലേയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യമാലുണ്ട്, അതുപോലെ തന്നെ പെഡ്രിന്റെ ഒരു കാർഡുണ്ട്, പിന്നെ കുണ്ടന്റെ ഒരു കാർഡുണ്ട്, റാഫീനന്റെ ഒരു കാർഡുണ്ട്, ലെവൻഡോസ്കിന്റെ ഒരു കാർഡുണ്ട്. അപ്പോൾ ഇതിലെല്ലാ പ്ലേയേഴ്സിന്റെ അടുത്ത് എല്ലാ പ്ലേയേഴ്സ് തന്നെയാണ്. അപ്പോൾ പിന്നെ ഇതിൽ ആര് കിട്ടിക്കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രീ സ്പിൻ എടുത്ത് നോക്കാം. ഫ്രീ കൊടുത്തിട്ടുണ്ട്. കൊനാമി ആരെ തരുമെന്ന് നോക്കാം. അപ്പോൾ ലെവൻഡോസ്കി അല്ല പെഡ്രിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊനാമി നമുക്ക് പെഡ്രിനെ തന്നിട്ടുള്ളത്. അപ്പോൾ പെഡ്രിന്റെ 72 ഏജിലെ കാർഡാണ്, ഓർത്തച്ചോയറാണ്.
ഫോം അൺവാണിങ് ആണ്. ഡബിൾ ടച്ചും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കാർഡാണിത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കറക്കാൻ പോണ നമ്മൾ പോർട്ടബിളിന്റെ ബാക്കാണ്. അപ്പോൾ നമുക്ക് പോർട്ടബിളിന്റെ ബാക്കിൽ വന്നിരിക്കുന്ന പ്ലേയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ CF പറഞ്ഞ അൽവാർസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മിട്ടോമയൊക്കെ ഉണ്ട്, മിട്ടോമന്റെ കാർഡുണ്ട്. അങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്, കോക്കുറയിലുണ്ട്. അപ്പോൾ ഇതിലാരെ കിട്ടിക്കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കാം. അപ്പോൾ നമ്മൾ സ്പിൻ ചെയ്തിട്ടുണ്ട്. റേഞ്ചിന്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ വൈറ്റ് കളറൊക്കെ കത്തിച്ചൊക്കെ വരുന്നത്. അപ്പോൾ കൊനാമി നമുക്ക് ഇതിൽ ആരെ തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൂസ്റ്റഡ് കാർഡാണോ? ബൂസ്റ്റഡ് കാർഡല്ല, നമ്പർ 1 ആണ്. ഏതോ ഒരു ലോക്കൽ ഫെർണാണ്ടോ മുസ്ലിറ ഗോൾ കീപ്പറിനാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് കറക്കാൻ പോണത് നമുക്ക് ഈ പേക്ക് ഇറക്കാം, ഡെയിലി ഗെയിമിങ്ങിന്റെ. അപ്പം നമുക്കിതിൽ ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ പ്ലെയറാണ്, സെർജിയോ എന്ന് പറഞ്ഞ പ്ലെയറാണ്, LMF ആണ്. മൂപ്പരത് പറഞ്ഞാൽ ക്രോസ് സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ബാഴ്സിന്റെ ഒരു പ്ലെയർ അല്ല, ബാഴ്സിന്റെ പറഞ്ഞ AC മിലാന്റെ ഒരു പ്ലെയർ ആയിരുന്നു. അപ്പോൾ നമുക്കതിൽ കറക്കി നോക്കുക. അപ്പോൾ ഇതിൽ നമുക്കൊരു എപ്പിക്ക് തരുമോ എന്ന് നോക്കി നോക്കുക. പിന്നെ ഇതിൽ നമുക്ക് കിട്ടാനുള്ളത് ബെക്കാമിനെയാണ്. ഈ രണ്ട് എപ്പിക്കാണ് നമുക്കതിൽ കിട്ടാൻ. ഇവിടെ ഫുള്ളായിട്ടുണ്ട്, നമുക്കതൊന്ന് റിലീസ് ചെയ്യാം. ഇപ്പം നമ്മൾ കുറച്ച് പ്ലേയേഴ്സിനെ റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനി ഡെയിലി ഗെയിമിങ്ങിന്റെ ഒരു എപ്പിക് ഉണ്ട്, ആ പാക്ക് ഇറക്കാൻ പോവാണ്. അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് ഫ്രീ കൊടുക്കുകയാണ്. ഫ്രീ കൊടുത്തിട്ടുണ്ട്. കൊനാമി നമുക്ക് എപ്പിക്ക് തരുമോ നോക്കാം. അപ്പോൾ എപ്പിക്കൊന്നും അടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഉള്ളിൽ പച്ച കളർ കത്തണുണ്ട്. അപ്പോൾ എപ്പിക്കല്ലേ നമുക്ക് തന്നിക്കണത്. നമുക്ക് ക്രൊയേഷ്യന്റെ ഒരു പ്ലെയറിനെ തന്നിക്കണേ, ഗവാഡിയോളിനെ നമുക്ക് തന്നിക്കണേ ക്രൊയേഷ്യന്റെ. അപ്പോൾ ഹൈലൈറ്റ് കാർഡാണ് നമുക്ക് അതിൽ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ എപ്പിക്ക് തന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ വേൾഡ് വൈഡ് എപ്പിക്കിൻ്റെ ഒരു പാക്ക് എടുത്ത് നോക്കുക. അപ്പം അതിൽ നമ്മൾ നാളത്തെ ട്രിക്കിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ്, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. അപ്പം അതിൽ കാണിച്ച മാതിരി ഒന്നിങ്ങനെ റൊട്ടേഷൻ ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളൊന്ന് റൊട്ടേഷൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബാക്ക് വന്നിട്ട് നെറ്റിൻ്റെ ചെറിയൊരു ലാഗുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അതിനുശേഷം ഫ്രീ എന്ന് കൊടുത്തു ക്യാൻസൽ, ഫ്രീ എന്ന് കൊടുത്തു ക്യാൻസൽ, ഫ്രീ എന്ന് കൊടുത്തു ഫ്രീ കൊടുക്കുകയാണ്. അപ്പോൾ കൊനാമി തരുമോന്ന് അറിയില്ല, നോക്കി നോക്കുക. അപ്പോൾ ഫസ്റ്റ് ട്രയൽ നമുക്കൊന്നും കിട്ടിയിട്ടില്ല. കൊനാമി ഇതിന് മുന്നേ കറക്കിലൊന്നും നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ ഇതിൽ മൂഞ്ചിപ്പിക്കില്ല എന്ന് കരുതുക. അപ്പോൾ ബാസ്റ്റിറ്റ്യൂട്ടനൊന്നും ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നുണ്ട്. ഇത് വേറെ ട്രിക്കാണ്, ട്രിക്ക് എന്നൊന്നുമില്ല, വെറുതെ ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കറക്കാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആരെയും കിട്ടിയിരിക്കണേന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ ഫ്രീ കൊടുക്കുന്നുണ്ട്. ഓ, അങ്ങനെ നമുക്ക് രണ്ടാമത്തെ ഫ്രീ ട്രയൽ എപ്പിക്ക് അടിച്ചിട്ടുണ്ട്. കൊനാമി നമുക്ക് ആരെ തരുമെന്നറിയില്ല. ബാസ്റ്റിറ്റ്യൂട്ട് ഓർ ഓവണാണ് my target. അപ്പോൾ നമുക്ക് വാൻ ബൂട്ടിനെ തോന്നുന്നുണ്ട് തന്നിട്ടുള്ളത്. കുഴപ്പമില്ല, നല്ല ഹൈറ്റൊക്കെ ഉള്ള സെൻറ്റർ ബാക്കാണ്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, നമുക്ക് കൊനാമി എപ്പിക്ക് തന്നിട്ടുണ്ട്, അതന്നെ വലിയ ഹയറ്. അപ്പോൾ സെക്കൻഡ് ട്രയൽ നമുക്കൊരു എപ്പിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മൂന്നാമത്തെ ട്രൈ എടുക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ട് ഫ്രീ കൊടുക്കുകയാണ്. അപ്പോൾ മൂന്നാമത്തെ ട്രയൽ ഒന്നുമില്ല, കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ വീണ്ടും ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്ത് നോക്കുകയാണ്. നേരത്തെ ഒന്ന് ടാപ്പ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത്.
ബെക്കംബർ, മൈക്ലോവണ്. അപ്പോൾ നാലാമത്തെ ട്രൈ എടുക്കുകയാണ്. നാലാമത്തെ ട്രൈ എടുത്തിട്ടുണ്ട്. കൊനാമി പ്ലീസ് ഒരു പി കൂടിയും. ഇല്ല, വീണ്ടും കൊനാമി അവിടെയും തേച്ചിരിക്കുന്നു. ഇസോ പോളോ ഇസോണ് തന്നിട്ടുള്ളത്. സബ്സ്റ്റിറ്റ്യൂട്ട് ബെക്കംബർ, ബെക്കംബർ എന്ന് പറയുന്നത് ബർക്കാമ്പ് ഓവണ് മൂന്നാലിന്ന് ടാപ്പ് ചെയ്തിട്ടുണ്ട്. ബാസ്റ്റിറ്റ്യൂട്ട് ഒന്നുകൂടി ടാപ്പ് ചെയ്തുള്ള കയറിയിട്ടുണ്ട്. ഫ്രീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ ഫ്രീ ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ കൊനാമി ഒന്നും തന്നിട്ടില്ല. ഇംഗ്ലീഷ് ലീഗിലെ കൊൻസ കൊൻസ വല പറയൂ, കൊൻസ കൊൻസ കൊൻസേനെ നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ ബസ് ടാപ്പ് ചെയ്തുള്ള കയറി, മൈക്ലോണിനെ ടാപ്പ് ചെയ്തുള്ള കയറി, ബർക്കാമ്പിനെ ടാപ്പ് ചെയ്തുള്ള കയറി. നേരെ നമ്മൾ ഫ്രീ കൊടുക്കുകയാണ്. അപ്പോൾ ആറാമത്തെ ഫ്രീ കൊടുത്തിട്ടുണ്ട്. അതിലും കൊനാമി നമുക്കൊന്നും തന്നിട്ടില്ല. ഒരു സ്പാനിഷ് പ്ലെയറാണ് തന്നിട്ടുള്ളത്, അയർലാൻഡ്. ഒരു ഗോൾ കീപ്പർ, 74 റേറ്റിങ്ങിന് ഒരു ഗോൾ കീപ്പറിനെ തന്നിക്കണേ. അപ്പം ഇനി നമുക്ക് രണ്ട് ഫ്രീ ട്രൈ ഉള്ളു, മൂന്ന് ഫ്രീ ട്രൈ ഉണ്ട്. നമ്മൾ ഉള്ളിൽ നിന്ന് കയറുന്നുണ്ട്. നെക്കാട്ടിന് ഒരു മൂന്നെണ്ണം ടാപ്പ് ചെയ്ത് നോക്കാം. നെക്കാട്ടിന് ഒരു മൂന്നെണ്ണം ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രീ കൊടുക്കുന്നുണ്ട്. നെക്കാട്ടിൻ്റെ ഭാഗ്യം കിട്ടുമോ? നെക്കാട്ടിന് ടാപ്പ് ചെയ്തിട്ട് കിട്ടിയില്ല. അപ്പം ഇനി നമുക്കിനി ഒരു രണ്ട് ഫ്രീ ട്രൈയും കൂടി ഉണ്ട്. കൊനാമി അതിലെങ്കിലും ഒരു പി കൂടിയും തരുമോ നോക്കാം. നമുക്കിനി അടുത്തത് ടാപ്പ് ചെയ്യാം. ആരാണ്, ആര് ടാപ്പ് ചെയ്യും?
ഓട്ടോനെ ടാപ്പ് ചെയ്ത് നോക്കാം. ഓട്ടോനെ അങ്ങനെ ടാപ്പ് ചെയ്ത് വീണ്ടും ഓട്ടോനെ ടാപ്പ് ചെയ്ത് വീണ്ടും ഓട്ടോനെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊനാമി ബാസ്റ്റിറ്റ്യൂട്ടിനെ തരികയാണെങ്കിൽ വലിയ കാര്യമായിരുന്നു. അപ്പോൾ സെക്കൻഡ് ലാസ്റ്റ് ട്രൈ ആണ് എടുക്കാൻ പോകുന്നത്. കൊനാമി പ്ലീസ് ഒരു എപ്പിക് കൂടി തരൂ. അപ്പോൾ കൊനാമി നമുക്ക് ലാസ്റ്റ് സെക്കൻഡ് ട്രൈയിൽ നമുക്ക് വീണ്ടും ഒരു 3 സ്റ്റാർ പ്ലെയറിനെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ട്രൈ ഉണ്ട്, നമ്മളതൊന്നും നോക്കില്ല, ഒന്നും ചെയ്യില്ല, ജസ്റ്റ് ഫ്രീ കൊടുക്കുകയാണ്. കിട്ടിയാൽ കിട്ടിയ, പോയാൽ പോയി, ആ മൈൻഡാണ്. അപ്പോൾ ലാസ്റ്റ് ട്രൈയും കൊനാമി തേച്ചിട്ടുണ്ട്, ബാസ്റ്റിറ്റ്യൂട്ടിനെ തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മറ്റേ ആ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ടിക്കറ്റിന് നമുക്കൊരു ഫ്രീ ആയിട്ട് ഒരു നമുക്ക് ഇഷ്ടമുള്ള പ്ലെയറിനെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതിൽ നിന്ന് ആരെ കിട്ടിക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങൾ. പിന്നെ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.